ബാർക്കോഴയിൽ ഉൾപ്പെട്ട എക്സൈസ് മന്ത്രി രാജിവെക്കണമെന്നും വിഷയത്തിൽ കേന്ദ്ര അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ട് മന്ത്രി എം.ബി. രാജേഷിന്റെ പാലക്കാട്ടെ വസതിയിലേക്ക് യുവമോർച്ചയുടെ പ്രതിഷേധ മാർച്ച്.
നൽകി കോടികൾ കക്കാൻ. നടന്ന് അടിമപ്പണിയും ചെയ്ത് നടന്ന് കട്ടുമുടിക്കാൻ നാണമില്ലേ? കട്ടുമുടിക്കാൻ നാണമില്ലേ? കട്ടുമുടിക്കാൻ നാണമില്ലേ? കട്ടുമുടിക്കാൻ നാണമില്ലേ? ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ഭാരത് മാതാ!
യുവമോർച്ച!
ജയ് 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 യുവമോർച്ച!
പ്രതിഷേധം, പ്രതിഷേധം!
പ്രതിഷേധം, പ്രതിഷേധം!
യുവമോർച്ചയുടെ പ്രതിഷേധം!
യുവമോർച്ചയുടെ പ്രതിഷേധം!
കാട്ടുകള്ള എം.ബി. രാജേഷ്!
കാട്ടുകള്ള എം.ബി. രാജേഷ്!
ഇരുട്ടുകള്ള എം.ബി. രാജേഷ്!
ഇരുട്ടുകള്ള എം.ബി. രാജേഷ്!
കോഴക്കള്ള രാജേഷ്!
കോഴക്കള്ള രാജേഷ്!
രാജിവെക്കോ, പുറത്തു പോകൂ!
രാജിവെക്കോ, പുറത്തു പോകൂ!
യുവമോർച്ച പാലക്കാട് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ മാർച്ച് കാടാങ്കോട് പരിസരത്തു നിന്നും ആരംഭിച്ചു. മന്ത്രിയുടെ വീടിന് സമീപത്ത് വെച്ച് പോലീസ് തടഞ്ഞു.
രാജിവെച്ചപ്പോ പുറത്ത്! രാജിവെച്ചപ്പോ പുറത്ത്!
രാജിവെക്കോ, പുറത്തു പോകൂ!
രാജിവെച്ചോ, പുറത്തു പോകൂ!
രാജിവെക്കോ, പുറത്തു പോകൂ!
രാജിവെക്കോ, പുറത്തു പോകൂ! ജയ് ജയ് യുവമോർച്ച! ജയ് ജയ് യുവമോർച്ച! ജയ് ജയ് യുവമോർച്ച! ജയ് ജയ് യുവമോർച്ച! കള്ള കള്ള രാജേഷ്!
കള്ള കള്ള രാജേഷ്!
തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു. മുൻമന്ത്രി കെ.എം. മാണിക്കെതിരെ ബാർക്കോഴ ഉയർത്തിപ്പിടിച്ച് മദ്യവർജനമുയർത്തിക്കാട്ടി അധികാരത്തിൽ വന്ന എൽഡിഎഫ് കേരളത്തെ മദ്യത്തിൽ മുക്കി കൊല്ലുകയാണെന്ന് സി കൃഷ്ണകുമാർ പറഞ്ഞു. 700-ലധികം ബാറുകൾക്കാണ് ഇടതു സർക്കാർ അനുമതി നൽകിയത്. ഇതിലൂടെ കോടികളുടെ കോഴയാണ് നടന്നിട്ടുള്ളത്. ബാർ സമയം ദീർഘിപ്പിക്കാനും ഒന്നാം തീയതിയിലെ ഒഴിവില്ലാതാക്കാനുമായി ഓരോ ബാറുടമകളിൽ നിന്നും ലക്ഷങ്ങൾ പിരിക്കാനാണ് നീക്കം നടന്നത്. കള്ളം കയ്യോടെ പുറത്തുവന്നതിനെ തുടർന്ന് ഉദ്യോഗസ്ഥരെ ബലിയാടാക്കി രക്ഷപ്പെടാനാണ് മന്ത്രി രാജേഷും മുഖ്യമന്ത്രിയുടെ മരുമകൻ റിയാസും ശ്രമിക്കുന്നത്. ചില മദ്യവിരുദ്ധ സംഘടനകളെയും സമിതികളെയും വില കൊടുത്ത് വാങ്ങിയാണ് ബാർക്കോഴയ്ക്ക് കളമൊരുക്കിയത്. നിജസ്ഥിതി പുറത്തുകൊണ്ടുവരണമെങ്കിൽ കേന്ദ്ര ഏജൻസി അന്വേഷണം ആവശ്യമാണെന്നും സി കൃഷ്ണകുമാർ പറഞ്ഞു.
സിപിഎം പാർട്ടി ഇന്ന് മദ്യമാഫിയയുടെയും മയക്കുമരുന്ന് മാഫിയയുടെയും പാർട്ടിയായിട്ട് മാറിയിരിക്കുക. കേജ്രിവാൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഞാൻ കേജ്രിവാൾ അകത്ത് പോയത് ഇതേ മദ്യ കോഴയുടെ പേരിലാണ്. കേജ്രിവാളിനെ ആ നാക്കൊന്ന് പിണറായി വിജയൻ പോയിട്ട് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. കാരണം കരിനാക്കനാന്നാണ് തോന്നുന്നത്. കേജ്രിവാൾ പറഞ്ഞു, ഞാൻ മദ്യക്കോഴയുടെ പേരിൽ ഞാൻ അകത്ത് പോയിട്ടുണ്ടെങ്കിൽ അടുത്ത അകത്ത് പോകാൻ പോകുന്നത് പിണറായി വിജയനാണെന്ന്. പിണറായി വിജയൻ ഇത് അറിഞ്ഞിട്ടാണോ തോന്നുന്നു വേഗം വിദേശയാത്രയ്ക്ക് പോയത്. കാരണം ഇവിടെ നിന്നാൽ താൻ അകത്ത് പോകേണ്ടി വരും എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് അകത്ത് വേഗം വിദേശത്തേക്ക് പോയത്.
കേരളത്തിലെ ചരിത്രത്തിൽ ഇല്ലാത്ത തരത്തിലുള്ള അഴിമതികളാണ് ഇടതുപക്ഷത്തിന്റെ കാലത്ത് നടക്കുന്നത്. അത് കേരളം ദുരിതമനുഭവിക്കുന്ന സമയത്തായാലും ശരി, കേരളം തെരഞ്ഞെടുപ്പ് അഭിമുഖീകരിക്കുന്ന സമയത്തായാലും ശരി, കേരളത്തെ കൊള്ളയടിക്കുക എന്നുള്ളത് ഇടതുപക്ഷത്തിന്റെ മുഖമുദ്രയായിട്ട് മാറിയിരിക്കുക. നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി പാലക്കാട്ടുകാരൻ വളരെ സത്യസന്ധനായിട്ട് പറഞ്ഞു, ഞങ്ങൾ ചർച്ച പോലും ചെയ്തിട്ടില്ല മദ്യനയത്തെ സംബന്ധിച്ച്, ഞങ്ങളുടെ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളാണ്, ഞങ്ങൾക്ക് മദ്യം പറഞ്ഞാൽ എന്താണെന്ന് പോലും അറിയില്ല എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പച്ചവെള്ളം കുടിക്കുന്നത് പോലെയാണ് പറഞ്ഞത്. പക്ഷേ 2 ദിവസം കഴിയുമ്പോഴേക്കും കാര്യങ്ങൾ പുറത്തു വന്നു. 21-ാം തീയതി ചർച്ച നടന്നിരിക്കുക. ടൂറിസത്തിന്റെ പേരിലാണ് ചർച്ച. കേരളത്തിൽ ടൂറിസം വരണമെങ്കിൽ, ടൂറിസ്റ്റുകൾ വരണമെങ്കിൽ ഇവിടെ മദ്യം കൊടുത്തേ പറ്റൂ. അതുമാത്രമല്ല, IT പാർക്കുകളിൽ മദ്യം വിളമ്പാൻ തീരുമാനിക്കുക. IT പ്രൊഫഷണലുകൾക്ക് രണ്ടെണ്ണം അടിച്ചാൽ മാത്രമേ IT പ്രൊഫഷണലുകൾക്ക് സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യാനും അവരുടെ ബുദ്ധി പ്രവർത്തിക്കുന്നുള്ളത് ആ രീതിയിലേക്ക് ഇടതുപക്ഷം ഇന്ന് കേരളത്തിൽ മാറിയിരിക്കുക. കേരളത്തിലെ യുവത്വത്തെ മദ്യത്തിൽ മുക്കിക്കൊല്ലാനുള്ള നടപടികളുമായിട്ടാണ് ഇടതുപക്ഷ സർക്കാർ പോകുന്നത്.
യുവമോർച്ച ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ അധ്യക്ഷനായി. ബിജെപി പാലക്കാട് ജില്ലാ ജനറൽ സെക്രട്ടറി പി വേണുഗോപാൽ, യുവമോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി കെ ഷിനു, ജില്ലാ ഉപാധ്യക്ഷ എസ് ഐശ്വര്യ, ജില്ലാ സെക്രട്ടറിമാരായ വിഷ്ണു എടക്കാട്ട്, കെ വി പ്രിയ, ജില്ലാ ട്രഷറർ എൽ നിർമ്മൽകുമാർ, ജി അജേഷ് എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.